കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യും. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും പഞ്ചായത്ത് വിഹിതമായ മുപ്പത് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി കെ എൻ ബാലഗോപാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുലശേഖരപുരം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യും. സി ആർ മഹേഷ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയും പഞ്ചായത്ത് വിഹിതമായി മുപ്പത് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വ്യാഴാഴ്ച നാല് മുപ്പതിന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയാകും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അവിടുത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ ഇവിടെ ഇപ്പോൾ ഡോക്ടർ ലൈജു. അവിടെ ആരോഗ്യ കേന്ദ്രത്തിൽ വലിയ ഒ പിയാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രി കഴിഞ്ഞാൽ ഇത്രയും കൂടുതൽ വരുന്ന രോഗികൾ വരുന്ന ഒരു സെന്റർ വേറെ ഇല്ല. തീരദേശ പ- പഞ്ചായത്താണ്. അത് മാത്രമല്ല, അവിടുത്തെ ഒരു സംവിധാനം കുറഞ്ഞ ചെലവിൽ എല്ലാ രോഗനിർണയവും നടത്താൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം ആ താ- അവിടെ ഉണ്ട്, കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. അവിടെയാണ് കെട്ടിടത്തിന്റെ പരിമിതികളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി എം എൽ എ ഒരു കോടി രൂപ അനുവദിക്കുകയും കുലശേഖരം പഞ്ചായത്ത് കൂടി മുപ്പത് ലക്ഷം രൂപ എടുത്ത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് വളരെ മനോഹരമായ ഒരു കെട്ടിടം പണിത് പൂർത്തിയാക്കിയിട്ടുണ്ട്.
ദിവസവും ഇരുന്നൂറ്റി അൻപതിലധികം രോഗികൾ ഒ പിയിലെത്തുന്ന ആരോഗ്യ കേന്ദ്രമാണിത്. എല്ലാവിധ പരിശോധനകളും നടത്താവുന്ന ലാബ് സംവിധാനവും ഇവിടെയുണ്ട്. ആരോഗ്യരംഗത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയുടെ ഗ്രാന്റ് അനുവദിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, വൈസ് പ്രസിഡന്റ് എ നാസർ, സ്ഥിരം സമിതി അധ്യക്ഷൻ P S Abdul Saleem, doctor Laiju, doctor Suryaraj, panchayat secretary R താര എന്നിവർ അറിയിച്ചു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ആ, മുപ്പതാം തീയതി വൈകിട്ട് നാല് മുപ്പതിന്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മിനിസ്റ്റർ ശ്രീ കെ എൻ ബാലഗോപാൽ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ, കുലശേഖരപുരത്തെ സംബന്ധിച്ച് ഏകദേശം അമ്പത്തിയാറ് വർഷത്തിന് മേൽ പഴക്കമുള്ള വളരെ ജീർണിച്ച ഒരു കെട്ടിടത്തിലായിരുന്നു കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. നമ്മൾ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ താല്പര്യം എടുത്തുകൊണ്ട് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ ബഹുമാന്യനായ എം എൽ എയോട് ആവശ്യപ്പെട്ടതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ആ, ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും ഗ്രാമപഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ കൂടി വെച്ചുകൊണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ ഒരു ചടങ്ങിലേക്ക് നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട എം എൽ എ അധ്യക്ഷത വഹിച്ചതുകൊണ്ട് ആ, നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിട്ട് ഏറെ ബഹുമാന്യനായ എം പി, അതുപോലെ തന്നെ മത്സ്യഫെഡ് ചെയർമാൻ അടക്കം ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്.
News bureau, Karunagappally.